അവയവദാനത്തിലൂടെ മാതൃകയായ ആനന്ദരാജന്റെ ഓർമ്മദിനത്തിൽ അഴീക്കൽ സ്കൂളിലെ സ്മൃതിനിധിയിലേക്ക് സംഭാവനയുമായി കുടുംബാംഗങ്ങൾ. അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ തനത് ജീവകാരുണ്യ പദ്ധതിയായ സ്മൃതിനിധിയിലാണ് കുടുംബാംഗങ്ങൾ തുക നിക്ഷേപിച്ചത്. ആനന്ദരാജിന്റെ മരണാനന്തരം അവയവം ദാനം ചെയ്യുകയും ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി നൽകുകയുമായിരുന്നു.
മരണശേഷം ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി നൽകുകയും അവയവങ്ങൾ ദാനം ചെയ്യുകയും ചെയ്ത ആനന്ദരാജന്റെ ഓർമ്മദിനത്തിലാണ് കുടുംബാംഗങ്ങൾ അഴീക്കൽ സ്കൂളിലെ സ്മൃതിനിധിയിലേക്ക് സംഭാവന നൽകിയത്. സ്കൂളിൽ സംഘടിപ്പിച്ച പ്രത്യേക അസംബ്ലിയിൽ പ്രഥമാധ്യാപിക സ്മിത, PTA president Lijimon എന്നിവർ ആനന്ദരാജൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ ഓർമ്മദിനത്തിൽ കുടുംബാംഗങ്ങൾ അനാഥാലയങ്ങൾ, ആശുപത്രികൾ ഇവിടെയൊക്കെ അന്നദാനം ചെയ്യാറുണ്ട്. ഈ വർഷം ആ പൈസ നമ്മുടെ സ്മൃതിനിധിയിലേക്ക് വേണ്ടി, നമ്മുടെ സ്കൂൾ തുടങ്ങിയ വലിയൊരു കാരുണ്യ പദ്ധതിയായ സ്മൃതിനിധിയിലേക്ക് വേണ്ടി യുക്തിവാദി എം ആനന്ദരാജൻ അവരുടെ സ്മരണാർത്ഥം ആ ഓർമ്മകൾക്ക് മുൻപിൽ ആദരവർപ്പിച്ചുകൊണ്ട് കുടുംബാംഗങ്ങൾ സ്മൃതിനിധിയിലേക്ക് നമ്മുടെ കാരുണ്യ പ്രവർത്തനത്തിനായിട്ട് ഫണ്ടിന്ന് ചെയ്യുകയാണ്.
അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളായ സജിക്കുട്ടൻ, അനുനയന, അനുനന്ദ, PTA ഭാരവാഹികളായ മോഹൻദാസ്, ധന്യ, റാണി, അധ്യാപകരായ ശ്രീജ, കലമോൾ, അഞ്ജന, ധന്യ, അബീദ, മുഹമ്മദ് സലീം ഖാൻ എന്നിവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളിൽ സഹജീവി സ്നേഹം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ സുനാമി വാർഷിക ദിനത്തിൽ അഴീക്കൽ സ്കൂളിൽ തുടക്കം കുറിച്ച ജീവകാരുണ്യ പദ്ധതിയാണ് സ്മൃതിനിധി. News bureau, Ochira.